പ്രേക്ഷക ഹൃദയം കീഴടക്കി തുടക്കം മുതൽ റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ് ചെമ്പനീർപൂവ്. ഏഷ്യാനെറ്റിലാണ് പരമ്പര സംപ്രേഷണം ചെയ്യുന്നത്. ഇപ്പോൾ ചെമ്പനീർപൂവ് സീരിയൽ ലൊക്കേഷനിൽ നിന്നുള്ള ആഘോഷത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് പരമ്പരയിൽ സച്ചിയായി അഭിനയിക്കുന്ന താരം അരുൺ ഒളിമ്പ്യൻ. ചെമ്പനീർപൂവ് പരമ്പര പ്രേക്ഷകർ ഏറ്റെടുത്തതിന്റെ, പരമ്പരയുടെ വിജയാഘോഷം കേക്ക് മുറിച്ച് പരസ്പരം പങ്കുവെക്കുന്നതിന്റെ സന്തോഷ നിമിഷങ്ങളാണ് സച്ചി പങ്കുവച്ചിരിക്കുന്നത്. തമിഴ് സീരിയലായ സിറകടിക്ക ആസൈ ചെമ്പനീർപൂവ് എന്ന പേരിൽ റീമേക്ക് ചെയ്ത് മലയാളത്തിലെത്തിയപ്പോൾ വൻ പ്രേക്ഷക സ്വീകാര്യതയാണ് പരമ്പരയ്ക്ക് ലഭിച്ചത്. വളരെ പെട്ടെന്നാണ് ചെമ്പനീർപൂവ് പരമ്പരയും ഒപ്പം അതിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ ഏറ്റെടുത്തത്. തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ നായികയായ രേവതി തന്റെ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളും എന്നാൽ വിധിയുടെ വഴിത്തിരിവിൽ രേവതിക്ക് സച്ചിയെ വിവാഹം കഴിക്കേണ്ടി വരുന്നു. ഇതെല്ലാമാണ് പരമ്പര പറയുന്നത്. ഇപ്പോൾ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലുണ്ടാകുന്ന വഴിത്തിരിവുകളിലൂടെയാണ് പരമ്പര മുന്നോട്ടു പോകുന്നത്. ചെമ്പനീർപൂവ് എന്ന പരമ്പരയിലെ സച്ചിയും രേവതിയും ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്.